കേരളത്തിലെ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് മുക്തമാക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. പതിനൊന്ന് ജില്ലകളിലെ എഴുപത്തൊൻപത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ നിയമത്തിൽ ഉൾപ്പെടുത്തും. മൂന്ന് മാസത്തിനുള്ളിൽ നിരോധനം പ്രാബല്യത്തിൽ വരും എന്ന് സർക്കാർ ഹൈക്കോടതി അറിയിക്കുകയാണ്. ശ്രീകാന്ത് വിവരങ്ങൾ മാറ്റുന്നു. ശ്രീകാന്ത്, അങ്ങനെയെങ്കിൽ അത് ശ്ലാഘനീയമായ നീക്കമാണ്. ആ നീക്കത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ് ശ്രീകാന്ത്?
ഹഷ്മി, നിലവിൽ ഇനിയിപ്പോൾ മൂന്നാറിലേക്കും വാഗമണിലേക്കുമൊക്കെ യാത്ര പോകുമ്പോൾ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം സർക്കാർ കുറച്ച് കടുത്ത നടപടിയിലേക്ക് പോവുകയാണ്. മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് മുക്തമാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പതിനൊന്ന് ജില്ലകളിലെ എഴുപത്തിയൊൻപത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ഇതിന്റെ ഭാഗമാക്കും. മൂന്ന് മാസത്തിനുള്ളിൽ നിരോധനം പ്രാബല്യത്തിൽ വരും എന്നാണ് പറയുന്നത്. മലയോര പ്രദേശങ്ങളിൽ നിരോധിത ഒറ്റത്തവണ ഉപയോഗമുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, വിതരണം, വിൽപ്പന എന്നിവ നിരോധിക്കും. ഹൈക്കോടതിയിലാണ് സർക്കാർ നിലപാടറിയിച്ചത്. എൻട്രി പോയിന്റുകളിൽ പരിശോധന ശക്തമാക്കും. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾക്ക് എൻ ഒ സി പുതുക്കി നൽകില്ല. പ്ലാസ്റ്റിക് വസ്തുക്കൾ മലയോര പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കും. അങ്ങനെ അതിശക്തമായ നടപടികളാണ് ഇതിൽ പദ്ധതിയിടുന്നത്. നമുക്കറിയാം, പല മലമേഖലകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ നല്ല മഞ്ഞും തണുപ്പും ഒക്കെ കാണും, നല്ല ഭംഗിയൊക്കെ കാണും. പക്ഷേ അവിടുത്തെ മൃഗങ്ങളടക്കം പ്ലാസ്റ്റിക് തിന്ന് അവസാനം വയ്യാതായി മരിച്ചു വീഴുമ്പോൾ അതിൻ്റെ വയറ്റിൽ നിന്നൊക്കെ പ്ലാസ്റ്റിക് വസ്തുക്കൾ പുറത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ അറുതിയാകുമെന്ന് കരുതാം.
ഓക്കെ എസ് ശ്രീകാന്ത്, അപ്പോൾ എസ് കെ പ്ലാസ്റ്റിക് കുപ്പി മറ്റേ സാധനം അല്ല, ചെറിയ ഷിമ്മിക്കൂട് ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്നാണ് പറയുന്നത്.
ആ മൂന്നാറിൽ പോകണ്ട, വഴി വഴിയിലും കളയരുത്.
മൂന്നാറിലൊക്കെ പോകുമ്പോഴത്തേക്ക് അതൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോയാൽ മതി എന്നാണ് പറയുന്നത്. വഴിയിലും കളയരുത്, അതൊക്കെ വീട്ടിൽ ഇരിക്കട്ടെ.
ആ അത് അത് നമ്മൾ നമ്മൾ അതിലൊക്കെ ഒന്ന് ഇടപെട്ട് നമ്മളൊന്ന് മോഡലാവുന്നേ, നമുക്കൊരു ടൂറിസ്റ്റ് ടെമ്പറമെൻറ്റ് വരട്ടെ,
അതെ അതെ.
അതെ,
അല്ലേ?
ആ
ഒരു കൾച്ചർ ഉണ്ടാവട്ടെ അല്ലേ?
ആ, അത് നമ്മൾ കോവളത്തൊക്കെ ഉണ്ടല്ലോ, അവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരെ ശ്രദ്ധിച്ചു നോക്കും, അവർക്കൊക്കെ ടൂറിസ്റ്റ് ടെമ്പറമെൻ്റ് ഉണ്ട്.
ആ
കാര്യം അവർക്ക് അവർക്കറിയാം ഈ ടൂറിസം കൊണ്ടാണ് അവരുടെ ഉപജീവനമെന്ന്, അല്ലേ?
ജീവിക്കുന്നവർ പിന്നെ.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യം.